NEWS@TRUE MEDIAയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. റമ്മി കളിക്കുന്നതിനും ആഡംബര ജീവിതം നയിക്കാനുമായി തട്ടിയെടുത്തത് ഇരുപത് കോടി. മണപ്പുറം കോംപെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിൽ നിന്നും കാശടിച്ചു മാറ്റിയ അസിസ്റ്റന്റ് ജനറൽ മാനേജറായിരുന്ന ധന്യയുടെ ധൂർത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. ഇരുപത് കൊല്ലത്തെ വിശ്വാസം മുതലെടുത്താണ് അസിസ്റ്റന്റ് ജനറൽ മാനേജര് ധന്യ മോഹന് പത്തൊമ്പത് ദശാംശം ഒമ്പത് നാല് കോടി രൂപ തട്ടിയെടുത്തെന്നാണ് പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തല്. മണപ്പുറം കോംപെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിന്റെ സിസ്റ്റം നിയന്ത്രണം മുഴുവന് ധന്യ മോഹന്റെ കയ്യിലായിരുന്നു. ധന്യയുടെയും മറ്റ് നാല് കുടുംബാംഗങ്ങളുടെയും അക്കൗണ്ടിലേക്ക് അഞ്ചു കൊല്ലത്തിനിടെ എണ്ണായിരം ഇടപാടുകളിലൂടെയാണ് പണം ഒഴുകിയത്. നിരന്തരം ഓൺലൈൻ റമ്മി കളിച്ചിരുന്ന യുവതി റമ്മിക്ക് അടിമയായിരുന്നു എന്നും പോലീസ് പറയുന്നു. കോടികൾ ഉപയോഗിച്ചായിരുന്നു ഇവര് റമ്മി കളിച്ചത്. കയ്യിലെത്തിയ പണം ഉപയോഗിച്ചത് ആഡംബരത്തിനും ധൂർത്തിനുമാണ്. വലപ്പാട് സ്ഥലം വാങ്ങി വീടുവച്ചിരുന്നു. കാര് പാർക്ക് ചെയ്യാനും മറ്റും അഞ്ച് സെന്റ് സ്ഥലം കൂടി ഈയടുത്ത് വാങ്ങിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ആഡംബര വാഹനമടക്കം മൂന്ന് വാഹനങ്ങളാണ് ഇവർക്കുള്ളത്. ഓൺലൈൻ റമ്മിയിൽ നടത്തിയ രണ്ട് കോടിയുടെ ഇടപാടിന് ആദായ നികുതി വകുപ്പ് കണക്കു ചോദിച്ചെത്തിയെങ്കിലും മറുപടി നൽകിയില്ല. ഇത് കമ്പനിയിലറിഞ്ഞതോടെയാണ് കള്ളികളോരോന്നായി പുറത്തായത്. കുടുംബാംഗങ്ങൾക്കൊപ്പം ഒളിവിൽ പോയ ധന്യക്കായി പോലീസ് ലുക്ക് ഔട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. തട്ടിപ്പു പണം ഉപയോഗിച്ച് ധന്യ വാങ്ങിയ വലപ്പാട്ടേതുൾപ്പെടെയുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടാനും നടപടി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച കമ്പനിയുടെ ആപ്ലിക്കേഷന് ഹെഡ് സുശീല പരാതി പോലീസിന് നൽകിയതിന് പിന്നാലെ ധന്യ വീട് പൂട്ടി കടന്നു കളയുകയായിരുന്നു. വലപ്പാട് പോലീസ് പൂട്ടുതകർത്ത് പരിശോധന നടത്തിയിരുന്നു. കുടുംബാംഗങ്ങളുടെ അറിവോടെ നടത്തിയ ആസൂത്രിത തട്ടിപ്പെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. അതിനിടെയാണ് ധന്യ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുന്നത്.
ഇവരിവിടെ ഒരു ഇരുപത് വർഷമായിട്ട് ഈ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്. അവർ പ്രൊമോഷനായിട്ടിപ്പോൾ അസിസ്റ്റൻറ്റ് ജി എം വരെ എത്തി. അവർക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ഒരു ലേഡിയാണ്. അപ്പോൾ അവർ ഈ ലോൺ അക്കൗണ്ട് ഏതാണ്ട് എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ബെനിഫിഷ്യറി ട്രാൻസാക്ഷനിലൂടെയാണ് ഈ പത്തൊമ്പത് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക്, അഞ്ച് അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ അച്ഛൻ്റെ ഭർത്താവിൻ്റെ അക്കൗണ്ടുകളിലേക്കൊക്കെ വന്നിരിക്കുന്നത്. ഭർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് ട്വൻറ്റി ഫൈവ് ലാക്സും അച്ഛൻ്റെ അക്കൗണ്ടിൽ അറൗണ്ട് ഫോർട്ടി ലാക്സും ഒക്കെ വന്നിട്ടുണ്ട്.
ഇന്ന് രാവിലെയാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ധന്യ മോഹൻ കീഴടങ്ങിയത്. പണം എന്ത് ചെയ്തു എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പണം കയ്യിലെ ബാഗിലുണ്ട്, വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളൂ എന്നാണ് അവർ പറഞ്ഞത്.
എന്റെ ബാഗിൽ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ വന്ന് തുറന്നു നോക്കി കഴിഞ്ഞാൽ കിട്ടും. ഫുള്ള് ബാഗിലുണ്ട്. ഈ ബാഗ് മൊത്തം കാശാ.
ചന്ദ്രനിൽ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട് എന്ന് മാധ്യമപ്രവർത്തകരെ നോക്കി കളിയാക്കി പറയുകയും ചെയ്തു. കൊല്ലത്തു ഇവരെക്കുറിച്ച് പരാതിയൊന്നുമില്ലാത്തതിനാൽ ഇവരെ വലപ്പാട് പോലീസിന് കൈമാറിയിട്ടുണ്ട്.